ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷമൊക്കെ? അപ്പം ശനിയാഴ്ചത്തെ വിശേഷങ്ങൾ, നമ്മൾ കല്യാണത്തിനൊക്കെ പോയ വീഡിയോ ഇട്ടില്ലേ, അത് കഴിഞ്ഞ് കാണ്ട് നമ്മൾ കോട്ടക്കുന്ന് പോയ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ലൈക്കുമ്പോൾ തൊട്ട് കാണ്ടാണ് കണ്ടു തുടങ്ങിക്കോളി. സബ്സ്ക്രൈബ് ചെയ്താൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി കേട്ടോ. പിന്നെ നല്ല നല്ല കമൻറ്റുകൾ ചെയ്തോണ്ടി മുത്തുമണികളെ. അപ്പം നമ്മളെ മടങ്ങി പോരുകയാണ്. നമ്മളെ പോത്തുംകുട്ടിക്ക് ലേശം പുല്ലൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ മടങ്ങി പോരുകയാണ് കേട്ടോ. ആദ്യം കല്യാണ ട്രിപ്പിൽ പോയി കാണ്ട് പിന്നെ മടങ്ങി പോന്നപ്പോഴാണ് നമ്മൾ പുല്ലിട്ട് കൊടുക്കാനൊക്കെ പോയത്. അതൊക്കെ കൊടുത്തുകാണ്ട് അതിന് വെള്ളമൊക്കെ കൊടുത്തുകാണ്ടാണ് പോവാഞ്ഞിപ്പോൾ ഈ അന്തിപ്പാതിർക്കാരൻ പോരല് എന്ന് പറഞ്ഞു കാണ്ട് കോട്ടക്കുന്നുമ്മക്കാണ് വിട്ടു കേട്ടോ ഞങ്ങൾ. അങ്ങനെ കോട്ടക്കുന്ന് എന്ന മൈതാനത്തിലൊക്കെ എത്തിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. മിന്നും പൊന്നും ചെറിയ കുട്ടിയായെന്ന് വന്നാട്ടോ, 6 മാസമൊക്കെ ആയെന്ന് വന്നതാണ്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം മക്കൾക്കൊക്കെ കേട്ടോ. മക്കളെ സന്തോഷം കാണേണ്ടത് തന്നെയാണ്.
പൊന്നിനെ
ആ എടുക്കണ്ടേ.
അതിനെ കൊണ്ടുപോയിക്കോ, ബാഗ് കൊണ്ട. മിന്നൂനെടുത്തു. വിശ്വാസ ലിനുവിനെ കൊണ്ടുപോ, ലിനുവിനെ കൊണ്ടുപോ. അതെത്താ? അപ്പം നമ്മളെ മക്കളെയൊക്കെ കൊണ്ട് ഇതിലൊക്കെ ഒന്ന് പോയി നോക്കോണ്ടി. മലപ്പുറം കോട്ടക്കുന്നാണ് സ്ഥലം കേട്ടോ. ഒരുവിധ ആളുകളൊക്കെ പോയിക്കും. ഞങ്ങൾ ആ വണ്ടി പോണ കവാടത്തു കൂടെയാണ് കയറി പോകുന്നത്. സ്റ്റെപ്പ് വഴി പോന്നിട്ടില്ല കേട്ടോ. മക്കളെയും കൊണ്ട് പണ്ടേതോ കാലത്ത് പോന്നതാണ്. അന്നൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പം എങ്ങനെയാന്ന് പോയി നോക്കിയാലേ കാണുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വീഡിയോസ് ഒന്ന് സ്കിപ്പ് അടിച്ചാതെ കണ്ട ആ ഭാഗങ്ങളൊക്കെ ഇപ്പം മനസ്സിലാവും കേട്ടോ. പിന്നെന്താ, മക്കളൊക്കെ ഭയങ്കര സന്തോഷം. നമ്മളെ മിന്നുമ്മയും പൊന്നുമ്മയും ചെറിയ കുട്ടിയാന്ന് വന്നാൽ ഓൽക്കിതൊന്നും ഓർമ്മയില്ല കേട്ടോ. എന്നാൽ ലിനുവിനും ഓർമ്മയില്ല, ഇച്ചൂസിനും ഋതുവിനും ഷെയ്മോക്കൊക്കെ നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കുറച്ച് മുന്നേ 5-6 മാസം മുന്നേ നമ്മളിതിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബേബിയാക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല, ഒരു ചെറിയ കുട്ടിയല്ലേ. അപ്പം പൊന്നൂനൊക്കെ ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ പൊന്നൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല, ഭയങ്കര സന്തോഷം, ചാടി കളിക്കട്ടോ. അപ്പം ഞാൻ പറയും വേഗം വീഡിയോ എടുക്കടാ പറഞ്ഞു ഞാൻ. അപ്പോൾ ഇതാക്കണ അവിടെ ഇങ്ങനെ അവിടെ കയറിയോ ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു 4:45 ആയിട്ടുണ്ട്. അപ്പം ഇനി കാക്കു പറഞ്ഞു അതിലൊക്കെ പോയി നോക്കുക പറഞ്ഞു കണ്ട് അതിലിങ്ങനെ പോയി നോക്കുക. ഇതിൻ്റെ ഉള്ളിൽ കയറിയോ ഒന്നുമില്ല. അപ്പോൾ ഫോണ് സ്വിച്ച് ഓഫൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം ചാർജ് ചെയ്യാനൊക്കെ വേണ്ടി കണ്ട് അവിടെ നിർത്തി ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൊന്തിക്കൽ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഒരു 4-5 മണിയൊക്കെ ആയാലേ ഇതൊക്കെ വർക്കിംഗ് ആവുള്ളൂ.
രാവിലെ ഒന്നും വല്ലാതെ ഇതൊന്നും വർക്കിംഗ് ഇല്ല തോന്നുന്നു. 4 മണി കഴിഞ്ഞിട്ടാകുന്നുണ്ട്. അപ്പോൾ ആ ബലൂണുകളൊക്കെ നിർത്തുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ പ്രൈവറ്റായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ 50 രൂപയാണ് കേട്ടോ. 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് 50 രൂപയാണ്. അപ്പോൾ ഷെയ്മോള് കയറുന്നില്ല, അവള് വലിയ പെൺകുട്ടിയല്ല, എനിക്ക് മടിയമ്മ, ഞാൻ കയറുന്നില്ല. അപ്പോൾ ഇച്ചൂനും ലിനുവിനും എടുത്തു കേട്ടോ. ഞങ്ങളൊക്കെ കയറി. ബേബിയാക്ക് എടുത്തോന്നുമില്ല അവിടെ. അപ്പോൾ ബേബിയാക്ക് ചാടി കളിക്കാൻ മാത്രമൊന്നുമില്ലല്ലോ. കുട്ടികൾക്ക്, മറ്റേ കുട്ടികൾക്ക് ഇച്ചൂനും ലിനുവിനൊക്കെയാണ് കയറി കളിക്കാനുള്ളത്. ഒരു ബലൂണുമ്മ ചാടി കളിക്കുക. ഇതാണ് നമ്മൾ മുൻഭാഗത്തു കൂടെ ഉള്ള കവാടം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നല്ല ഭംഗിയൊന്നുമില്ല, ഇപ്പോൾ ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ പ്രകൃതി. ഇപ്പോൾ നമ്മളെ കാമുകന്മാർക്കും കപ്പിൾസിനൊക്കെ പോയിരിക്കാൻ പറ്റിയ സ്ഥലമായിട്ടുണ്ട്. ആദ്യമൊക്കെ നല്ല ഭംഗിയായിരുന്നു അവിടെ ചെടിയൊക്കെ വളർത്തിയിട്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒരു ഭംഗിയില്ലാത്തൊരു ടൈപ്പായി. ആ സ്റ്റെപ്പൊക്കെ കാണാൻ എന്തോ ഒരു ഭംഗിയായിരുന്നു കോട്ടക്കുന്നിൻ്റെ ആ മുകളിലിരുന്ന് ഫോട്ടോ എടുക്കാനൊക്കെ. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ഒരു പാർക്ക് പോലെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ പാർക്കുണ്ട്. അതിക്ക് പൈസയൊന്നും വേണ്ട കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ നമ്മളെ സ്കൂളിലൊക്കെ കളിച്ചുവല്ലോ അതേപോലെ ഒരു ചെറിയ പാർക്കാ, പൈസയൊന്നും വേണ്ട. അപ്പോൾ അവിടെ പോയി കണ്ട് കുറച്ച് നേരം കളിച്ചു ഞങ്ങൾ കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടു നോക്കി.
തരല്ലോ. വാ വാ വാ, പിടിച്ചോട്ടോ പിടിച്ചോട്ടോ,
വലിയ.
പിടിച്ചോ പിടിച്ചോ. ഇനിയും കേറി പോണ അങ്ങോട്ടെന്നാ. അല്ലാ,
അവിടെ കൊറേ കുട്ടികൾ നിൽക്കുണ്ടാക്കാ, ഓല് പോയിക്കോട്ടെ.
ഓരോ പോന്നട്ടെ, ഓരോ പോന്നട്ടെ.
ആ ആ പൊന്നുമാ എവിടെ പോണു? എവിടെ പോവാ?
തലറും പോലെ ഇങ്ങനെ
ഇച്ചുനെ ഇരിക്കേ, ഇച്ചുനൊക്കെ ഇരിക്കാൻ പറ്റുമോ? പറ്റുവേ, ഇച്ചുനെ ഇരുത്തി കളി. ഏയ്
അതിമേരിക്കാൻ പറ്റുമോ?
അതിനല്ലേ എത്ര വലിയ കാലി കൊടുത്തിരിക്കണത്? ആർക്കാണ് അത്ര വലിയ കാലി? അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ചാടിക്കോ, ചാടേ, ഇത് ചാടേ. ഇത് നാനാ പളി. അവിടെ ഓട്ടിക്കോ, അവിടെ ഓട്ടിക്കോ, അവിടെ ചോടാ. കുഞ്ഞുമ്മ നീ മതി, പോലെ മതി, പോലെ. പിടിച്ചോളേറ്റോ, അത് ചാടും.
നിങ്ങൾക്ക് തന്നെ തല പിന്നുണ്ടോ? വലിയ ആൾക്ക് തല പിന്നുണ്ടല്ലോ. ആ പൊന്നായി വന്നു ഞാൻ ഇറങ്ങൂല.
വീട് തലന്നടി. ആ പൊന്നു മുന്നു
കോട്ടക്കുന്നുമ്മൽ തന്നെ കേട്ടോ, കുറച്ച് അകലെ ആയിട്ടാണ്, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. കുറച്ച് അങ്ങനെ നടന്ന് പോകണമെന്നുള്ളൂ, ഉള്ളോട്ട് ഏരിയ പോലെ നടന്നിങ്ങനെ പോയി ഒരു വഴിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. അതിൽ നിറച്ചും വഴികളാണ്. അപ്പം അതിലങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ കുട്ടികൾക്ക് ഫ്രീ ആയിട്ട് ആടാനും കളിക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. പൈസ ഇല്ലാത്ത പരിപാടി തന്നെ അതിൻ്റെ ഉള്ളിലുണ്ട്, പൈസ ഇല്ല പരിപാടിയുണ്ട്. മറ്റേതൊക്കെ 50 രൂപ 100 രൂപയൊക്കെ കൊടുത്ത് കണ്ട് കയറി കഴിഞ്ഞാൽ, 100 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നാലെണ്ണത്തിലോ മൂന്നെണ്ണത്തിലൊക്കെ കയറാം. അപ്പം നമ്മൾ അതിന് നിന്നിട്ടില്ല, എല്ലാവർക്കും ഓരോന്നായിക്കാണ്ട് അങ്ങനെ എടുത്തുകാണ്ട് കാണിച്ചു കൊടുത്തു കേട്ടോ. ഞങ്ങൾ അങ്ങനെ കയറാനും വേണ്ടിയിട്ട് ഇവിടെ പൈസയൊന്നും വേണ്ട. ഈ പാർക്കിൽ ഇവിടെ ഊഞ്ഞാലകൾ, കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് നേരം കുട്ടികളെ കളിപ്പിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു കാറ്റൊക്കെ കൊണ്ട് പിന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകാണ്ട് ഞങ്ങളങ്ങനെ നടന്നു പോന്നു കേട്ടോ. ഒരു 6 മണിയായപ്പോൾ നമുക്ക് ആ മെയിൻ ഗ്രൗണ്ടിലേക്ക് പോകാറുണ്ട് ഇത്. അപ്പോഴാണ് വെളിച്ചമൊക്കെ ഉണ്ടാകുക, നല്ല ഭംഗിയുണ്ടാകുക കേട്ടോ. പിന്നെ ഞങ്ങൾ കല്യാണമൊക്കെ കഴിച്ച് പോകുന്നതുകൊണ്ട് പിന്നെ നല്ല ഭക്ഷണമൊക്കെ കഴിച്ചതുകൊണ്ട് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. നമ്മൾ ഫുൾ ഹാപ്പി അല്ലേ അന്നത്തെ ദിവസം. പിന്നെ രാത്രിക്കൊക്കെ മുത്തശ്ശി വിളിച്ച് പറയുന്നുണ്ടായിരുന്നു ചോറ് കല്യാണപ്പെരയിൽ നിന്ന് കൊടുന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ചോറൊക്കെ രാത്രിക്കൊക്കെ അവിടെ ഉണ്ടാവും കേട്ടോ. ചോറൊക്കെ അവിടെ എടുത്തു വെച്ചേക്കും. അപ്പം ഇനിയിപ്പം നമുക്ക് ചെന്ന് കാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മെല്ലെ ഒന്ന് ചൂടാക്കി കാണ്ട് കുട്ടികൾക്ക് കൊടുത്ത് കാണ്ടാണ് കിടക്കാലോ കരുതി കണ്ട്. മറ്റേ നമുക്ക് ബേജാറല്ലേ, എവിടേക്കെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇനി ചെന്നാൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം, മറ്റേ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പം അതാക്കണ നമ്മളെ ഇച്ചുമ്മാക്ക് ഈ ബോട്ടിൽ കയറാൻ 30 ഉറുപ്പ്യ കേട്ടോ ഒരു കുട്ടിക്ക്.
ആ കൂടെ വാടി.
അപ്പം ഇച്ചുമ്മാക്ക് മാത്രമേ പറ്റുള്ളൂ, ലിനുമ്മാക്ക് പറ്റൂല. ലിനുമ്മാക്ക് അത് കറക്കാൻ കഴിയില്ല. പിന്നെ റിതുവിനും ഷെയ്മോക്കൊന്നും അതിൽ കയറാൻ പറ്റൂല കേട്ടോ.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഇത് മാത്രം കറക്ക്, ഇത് മാത്രം കറക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ബാക്ക് കറക്കേ.
ഒരു കുട്ടിക്ക് 30 ഉറുപ്പ്യ 5 മിനിറ്റ് കേട്ടോ.
ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ ഇനി രണ്ടൊപ്പം കറക്ക്, എന്നാലേ പോവുള്ളൂ. രണ്ടൊപ്പം കറക്ക്, എന്നാലേ പോവുള്ളൂ. ബാക്ക് കറക്ക്, ബാക്കിക്ക് ബാക്കിക്ക്. അങ്ങനെ തന്നെ. ഇല്ല കുത്തിയ മറിയില്ല പൊട്ടത്തിയേ.
ആയടാ കാല്
ഇല്ല ഇല്ല ഇല്ല.
പൊന്നേ, എന്താ എല്ലാരും ഉമ്മക്കണ്?
ഇജെന്നെ മിന്നുമാനെ പോയി കാട്ടിക്കോ. മിന്നുമാനെ പോയി തച്ചോ, മിന്നുമാനെ തച്ച തച്ച തച്ച.
മിന്നുമാനോ വെച്ചോ, മിന്നുമാന് മിന്നുമാനോ വെച്ചോ.
ഓള് ഒന്നിൽ കയറിയാലേ ഇന്ന കാറിൽ കയറ്റണം കേട്ടോ.
എന്ത്?
ഞാനും ഓള് 60 ഉറുപ്പൊക്കെ ഒന്നിൽ കയറും.
ആ
എന്നിട്ട് ഞാനാ കാറിൽ കയറും.
കാറിൽ കയറി 70 ഉറുപ്പ്യൻ്റെ അടുത്തില്ലേ? 70 ഉറുപ്പ്യൻ്റെ അടുത്തില്ലേ?
എഴുപല്ല, 20
70 ഉണ്ട്, 30 തന്നാ മതിയായിരുന്നു എന്നോട്.
50ആണ് ഒരാൾക്ക്. ഒരാൾക്ക് 50ആണ്. 20 ഇഞ്ചൊക്കെ ഉണ്ട്. 30 നിങ്ങളെന്നാ മതി. ഓക്കെ, ഞാൻ ഇതെന്തായാലും കയറണം കേട്ടോ.
കാറിലോ? ആ കാറിലോ മതിയല്ലോ. അന്ന് ഞങ്ങൾ രണ്ടാളും ഒപ്പം കയറിക്കൊണ്ട്.
മാറുമ്പോ പൂച്ചണ്ട, മാറുമ്പോ പൂച്ചണ്ടിട്ടോ, മാറുമ്പോ
അപ്പൊ 200 ഉറുപ്പ്യോ?
ഈ പൊന്നു വെറും കരുതി പൊന്നോസേ.
പൂച്ചണ്ടിട്ടോ. അടി ആട് പോയിക്കോ, ആട് പോയിക്കോ, ആട് പോയിക്കോ, ആട് ആട് ആട്.
എന്റെ മാ കുപ്പായൊക്കെ ഞാൻ എന്തിനേലും പറ്റുമോ?
പുക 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 പുക. കറക്ക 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 കറക്ക.
ഇപ്പൊ ഈ മിന്നുവിന് പെരും പേടിയില്ലേ?
ഞാൻ കയറി തരും. ബൈക്കിലൊക്കെ പോയിട്ട് വരും.
കാറിൽ അവിടുന്ന് കയറേ.
അത് നമ്മൾ ആ ബലൂണ് വീർപ്പിച്ചണ ആ കവാടത്തേക്കാണ് കേട്ടോ. അവിടെ കുറേ കുട്ടികൾക്ക് ഇങ്ങനെ ചാടി കളിക്കാനൊക്കെ ഉണ്ട്. ഒരാൾക്ക് 50 ഉറുപ്പ്യാന്ന് പറഞ്ഞില്ല. അപ്പം അതിന്റെ ഉള്ളിൽ കുറച്ച് നേരം കയറിക്കാണ്ട് ബേബിയാൾ 5 വയസ്സിന് താഴെയുള്ളവർക്കാണ് ആ ചെറിയ ഇതിമേൽ കേട്ടോ ചാടി കളിച്ചു. പിന്നെ നമ്മളെ റിതുവിനും ഷൈമൊക്കെ ഒന്നും പറ്റൂല, ഇച്ചുവിനും ലിനുവിനൊക്കെ പറ്റൂ. ഓല് കുറച്ച് നേരം കളിച്ചു. പിന്നെ നമ്മളെ പൊന്നൂസാണ്. പൊന്നൂസ് നല്ലോണം മുതലാക്കിയാണ്. കിട്ടണ കുട്ടികളെയൊക്കെ ഉമ്മക്കായിരുന്നു കേട്ടോ. അപ്പം ഞാനത് പിടിച്ച് വലിച്ചു കൊണ്ടുവരായിരുന്നു. അവളിങ്ങനെ ഉമ്മ വെച്ചിട്ടേ കാക്കും അതിന്റെ അടിയിൽ കൂടെ എല്ലാ കുട്ടികളും കാണുമ്പോഴത്തേനും മണ്ടി ചെന്ന് കാണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ എടുക്കുക. എല്ലാവരും ചിരിക്കായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അവരെ കുട്ടികളൊന്നും ചിലപ്പോൾ പ്രദർശിപ്പിക്കണ ഇഷ്ടം ഉണ്ടാവില്ല കരുതിയിട്ടേ. മിന്നൂസിന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. മിന്നൂസൊന്നും ഒന്നിലും കയറുന്നില്ല. ഇതിലൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അതാ ഇതിന്റെ വോയിസുകളൊക്കെ ഞാനാണ് ഓഫാക്കിയിട്ടത് കേട്ടോ. നല്ല കരച്ചിലായിരുന്നു, അവൾക്ക് ഭയങ്കര പേടി. പൊന്നൂസിന് പിന്നെ ഒരു കുഴപ്പമില്ല. പൊന്നൂസൊക്കെ ആ ഹെലികോപ്റ്ററിന്റെ അവിടെയൊക്കെ പോയിക്കാണ്ട് കയറാനുള്ള ശ്രമത്തിലായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവർക്കും ഓരോന്നീച്ചേ ആക്കിയിട്ടുള്ളൂ നമ്മൾ. മറ്റത് ഒരുപാട് 400 റുപ്യക്കൊക്കെ നാലാൾക്ക് എടുത്തുകാണ്ട് കയറണം എന്നൊക്കെ ഓല് ഇങ്ങനെ വാദിക്കണുണ്ട് അതിന്റെ ഉള്ളിലെ ആളുകൾ കേട്ടോ. അതൊക്കെ നമുക്ക് നഷ്ടമല്ലേ. അപ്പോൾ കാക്കു അങ്ങനെ തർക്കിക്കുന്നുണ്ട് ഓലോട് പറഞ്ഞുകാണ്ട് 2 ടിക്കറ്റ് എടുത്താൽ മതി, 2 ടിക്കറ്റുമ്മൽ ഒന്നുമ്മൽ നാലാൾ കയറാം, അപ്പോൾ 2 ടിക്കറ്റുമ്മേ 8 ആൾ കയറിക്കൂടെ. അപ്പോൾ ഈ 8 എന്താ ഓരോ ഇതിൽ കുറേ സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ ഓരോ കുട്ടിക്കും ഓരോ വെച്ച് കാണ്ട് 8 ഇനത്തിലേ കയറണുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഓല് സമ്മതിക്കണില്ല കേട്ടോ. അവർ തർക്കിച്ച നാലാൾക്ക് കൊടുക്കണം പറഞ്ഞു കാണ്ട്. അപ്പോൾ കാക്കു പറഞ്ഞു അതിന് കഴിയില്ല, 450 ഉറുപ്പ്യൊന്നും എടുത്ത് കാണ്ട് ഈ ചെറിയ കുട്ടികളൊന്നും കയറൂലല്ലോ, നഷ്ടമല്ലേ നമുക്ക്. അപ്പോൾ എന്ത് കാട്ടി കാക്കുന്നു, ഓരോ കുട്ടികൾക്കും ഓരോന്ന് വെച്ച് കാണ്ട് അങ്ങനെ ടിക്കറ്റ് എടുത്തു. അങ്ങനെ നമ്മളെ ലീനുമ്മാക്ക് ആ ഇതിൽ ആ ഒരു പ്ലെയിന് പോലെ അതിൽ കയറി, ഇച്ചുമ്മ അതേപോലെ വേറൊരു കുതിരമ്മലും കയറി കേട്ടോ. പിന്നെ നമ്മളെ ഷെയ്മോളും റിതു അതിന്റെ അടിയിൽ ഇങ്ങനെ വാശി എടുക്കുന്നുണ്ടായിരുന്നു ഈ കാറിലൊന്ന് കയറാൻ കേട്ടോ. അതിലെന്തോ 80 100ഒക്കെ തോന്നണു. രണ്ടാൾ കയറുകയാണെങ്കിൽ 150 മതിയാണ്. റിതുവിന് ഭയങ്കര ഇഷ്ടമാണ് കാർ ഓടിക്കാൻ കേട്ടോ. കുറേ കാലമായി പറയൽ തുടങ്ങിയിട്ട്. അപ്പം അതിനാണ് എന്നോട് ഇങ്ങനെ തർക്കിച്ചീന്, എന്റെ അടുത്ത് 30 ഉറുപ്പ്യ ഉണ്ട്, എന്റെ അടുത്ത് 70 ഉറുപ്പ്യ ഉണ്ട്, ബാക്കി 30 ഉറുപ്പ്യ നിങ്ങൾ തരുമോ എന്നിങ്ങനെ ചോദിക്കണുണ്ടില്ല അതിൽ. അപ്പോൾ കുട്ടികളല്ലേ, കുട്ടികളെ പൂതിയല്ലേ എഴുതിക്കാണ്ട് ഞാൻ കാക്കു ഇങ്ങനെ എറുമ്പിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ടാ ഈ കുട്ടികളങ്ങനെ തന്നെയാണ്, ഇങ്ങനെയൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ കാണുള്ളൂ, അല്ലാതെ ഇപ്പം നിങ്ങളെ കുട്ടികളാരും കൊണ്ടുപോയി കാട്ടൂല, അവനാൻ്റെ കുട്ടികളെ അവനാൻ തന്നെ കൊണ്ടുപോയി കാട്ടി കൊടുക്കണം. ഇതൊക്കെ ഈ ചെറുപ്പത്തിലേ നടക്കുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ ഓലൊക്കെ പിടുത്തം കിട്ടും. ഓലൊക്കെ ഓലെ പണി നോക്കിക്കാണ്ട് കാറിലോടി അവനാന് വണ്ടിയില്ലെങ്കിലും ആരാൻ്റെ വണ്ടിയെങ്കിലും ഓടിച്ച് ഓല് പോകാക്കൂല പറഞ്ഞു ഞാൻ. അപ്പോൾ പിന്നെ അതിന്റെ അടിയിൽ ഓല് രണ്ടാളും അതിൽ കയറി കുത്തിർന്നു കേട്ടോ. രണ്ടാൾക്കും കൂടി 130 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിൽ അത് ലാസ്റ്റ് അതായിരുന്നു. പിന്നെ ട്രെയിനിൽ എല്ലാവർക്കും കൂടി ടിക്കറ്റ് കൊടുത്തു കേട്ടോ. ഞാനും കാക്കും കയറിയിട്ടില്ല. ബേബിയാൾ ഓലൊക്കെ കൂടിക്കാണ്ട് ആ ട്രെയിനിൽ ലാസ്റ്റ് അങ്ങനെ കയറി. അങ്ങനെ ഒരു 3-4 ഇനത്തിൽ നമ്മൾ കയറിക്കാണ്ട് പിന്നെ അങ്ങനെ അവിടുന്ന് ലേശം ഇതൊക്കെ തിന്നുകാണ്ട് എന്താ പറയുക, ആ ചോളാപ്പൊരിയൊക്കെ ഉണ്ടല്ലോ, ചോളാപ്പൊരിയൊക്കെ തിന്നുകാണ്ട് അങ്ങനെ പോന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിലെ സാധനത്തിനൊക്കെ ഭയങ്കര റേറ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊന്നും വല്ലാതെ പോലെ ഐസ്ക്രീമൊക്കെ 40 കുറഞ്ഞ ഐസ്ക്രീമൊന്നുമില്ല. അപ്പോൾ ഈ കുഞ്ഞു കുട്ടികൾക്ക് എല്ലാവർക്കും കൂടി വാങ്ങുമ്പോൾ 100-400 റുപ്യ ആവുമല്ലോ. അപ്പോൾ കാക്കു പറഞ്ഞു പുറത്തുനിന്ന് വാങ്ങാൻ, 10 റുപ്യേൻ്റെ ഐസ്ക്രീമൊക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുമല്ലോ. ചോളാപ്പൊരി വാങ്ങി കേട്ടോ, 20 റുപ്യ ഉള്ളായിരുന്നു ചോളപ്പൊരിക്ക്. അപ്പോൾ നമ്മൾ റിതു ആക്കണ ഡ്രൈവ് ചെയ്യണ്, ഭയങ്കര സന്തോഷമായി. പെങ്ങളെയൊക്കെ മുന്നിലെത്തിക്കാണ്ട് ഡ്രൈവ് ചെയ്തു, ഭയങ്കര സന്തോഷമാണ്. സബ്സ്ക്രൈബേഴ്സ്മാരൊക്കെ കണ്ടിട്ടോ ഒരുപാട് സന്തോഷം. ഇതാക്കണ് ചോളാപ്പൊരിയൊക്കെ തിന്നുന്നുണ്ട്. ഇപ്പോൾ ലിനുമാൻ്റെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കേട്ടോ ഐസ്ക്രീമിനാണ്. പക്ഷേ രാത്രി ഭയങ്കര തണുപ്പുണ്ടായിരുന്നു കേട്ടോ. തണുപ്പുണ്ടായപ്പോൾ കാക്കു പറഞ്ഞു വേണ്ട ഐസ്ക്രീം വാങ്ങണ്ടായിരുന്നു, ചോളാപ്പൊരി വാങ്ങിയാൽ മതി. പിന്നെ ഇനി വീട്ടിൽ ചെന്നാൽ ബിരിയാണിയൊക്കെ ഉണ്ടല്ലോ, ബിരിയാണിയൊക്കെ തിന്നാറുണ്ട് കണ്ട് ഒരാൾക്കറ്റ ഐസ്ക്രീം വാങ്ങിയൊന്നുണ്ട് വല്ലാതെ കരഞ്ഞപ്പോട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ റിതു ഇങ്ങനെ പാനിപൂരിൻ്റെ വർത്താനം പറഞ്ഞപ്പോൾ അതും വാങ്ങി. അതൊന്നും പിന്നെ വീഡിയോസ് ഇങ്ങനെ വല്ലാതെ എടുത്തിട്ടില്ല. ഒന്നാമത് നിറച്ചും ആളുകളാണ്. അപ്പം ഇനി നമ്മൾ വീഡിയോ എടുക്കണ ആളല്ല എന്ന് ആണെന്ന് അറിഞ്ഞാൽ പിന്നെ അതിലേറെയായിരിക്കും. അപ്പോൾ ഓരോരുത്തരെ പ്രൈവസി അല്ലേ, മുഖം കാണിക്കണും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെയൊന്നും നമ്മൾ വല്ലാതെ ഒന്നും വീഡിയോ എടുത്തില്ല. നമുക്ക് നമ്മളെ മാത്രം വീഡിയോ എടുത്തു എന്നല്ലാതെ. ഞാൻ പറഞ്ഞില്ല, പൊന്നൂസൊക്കെ എല്ലാ കുട്ടികളും പോയിക്കാണ്ട് ഉമ്മ വെക്കുമായിരുന്നു. അതൊക്കെ എടുത്തിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പക്ഷേ അതൊന്നും ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടൂല. ഓരോരുത്തരെ പ്രൈവസി അല്ലേ അതൊക്കെ. അപ്പോൾ അതൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. ഇതാക്കണ് മുത്തച്ഛൻ്റെ അടുത്ത് നിന്ന് നമ്മൾ വീട്ടിലെത്തിയപ്പോത്തിന് ഒരു 9:30 10 മണിയായിട്ടുണ്ട് വീട്ടിലെത്തിയപ്പോത്തിന്. പിന്നെ മുത്തച്ഛീൻ്റെ അടുത്തുനിന്ന് ചോറൊക്കെ വാങ്ങിച്ചു കൊടുന്നു. മുത്തച്ഛി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ആ ചോറ് കൊടുന്ന് റിതു ചൂടാക്കി ഞങ്ങൾ കഴിക്കുക. ബീഫായിരുന്നു കേട്ടോ, പോത്ത് ബിരിയാണി ആയിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് മക്കൾക്കൊക്കെ കൊടുക്കുകയാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവരൊക്കെ കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്ട് കിടക്കുകയാണ് കേട്ടോ, കിടക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. നിങ്ങളൊക്കെ സ്കിപ്പ് അടിച്ചാതെ കാണുന്നുണ്ട് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഒന്നാമത് നമ്മളെ സ്റ്റുഡിയോയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്താൽ നമുക്ക് മനസ്സിലാവും നിങ്ങൾ സ്കിപ്പ് അടിച്ചിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് നിങ്ങൾ നമ്മളെ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മളെ വർത്താനം ഇങ്ങനെ തന്നെയാണ്. എത്ര പ്രാവശ്യം ഞങ്ങളോട് പറയലുണ്ട്, ഇന്നലത്തെ മിഞ്ഞാത്തിലൊക്കെ കമൻറ്റിൽ പറയുന്നുണ്ട് നിങ്ങളെ വർത്താനം മോശമാണ്. ഞാനിങ്ങനെ തന്നെ വർത്താനം പറയാം, ഇതിലും മേതഞ്ഞി എനിക്ക് വർത്താനം പറയാൻ അറിയില്ല കേട്ടോ മക്കളെ. പിന്നെ ശുദ്ധ ഭാഷയിലൊക്കെ പറയണമെങ്കിൽ നിങ്ങൾക്ക് അറിയില്ലേ, ആ രീതിയിൽ പിന്നെ നമ്മൾ തുടർന്ന് കൊണ്ട് കാണും. ഇവരെന്താ അങ്ങനെ പറയണേ ഇങ്ങനെ പറയണായിരുന്നു. അപ്പോൾ നമ്മളെ വർത്താനം ഇങ്ങനെ തന്നെയാണ്. എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കളിയാക്കലും കുറ്റപ്പെടുത്തലൊക്കെ മാറ്റി നിർത്തി കഴിയണ രീതിയിൽ സപ്പോർട്ട് ചെയ്ത് തരിക. നമ്മൾക്കിപ്പോൾ അതൊരു ജീവിക്കാനൊരു മാർഗം എന്നുള്ളൊരു നിലയിൽ നമ്മൾ കണ്ടിട്ടുള്ളൂ കേട്ടോ. നല്ല വൃത്തിയിലും വെടുപ്പിലും നമ്മൾ അതബോട് കൂടിയിട്ട് തന്നെയാണ് വീഡിയോസ് ഇടൽ, നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ്മാരെ സപ്പോർട്ട് കൂടിയിട്ട് തന്നെ. അപ്പോൾ അസ്സലാമു അലൈക്കും.